നമസ്കാരം. കുറച്ച് ദിവസം കൊണ്ട് യുവനടിയെ കാണാതെ വന്നപ്പോൾ എന്തെങ്കിലും കേസ് കൊടുക്കാനുള്ള ഒരുക്കത്തിലായിരിക്കും, അല്ലെങ്കിൽ ഗൗരവമായിട്ടുള്ള എന്തെങ്കിലും ജോലിയുടെ തിരക്കിലായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ യുവനടിക്ക് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. യുവനടി തൻ്റെ കൗതുക കാഴ്ചകൾ മറ്റുള്ളവർക്ക് സമ്മാനിച്ച് അങ്ങനെ മുന്നോട്ട് യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഇങ്ങനെ ഫേമസ് ആയതുകൊണ്ടാണോന്നറിയില്ല, എന്റെ ഇൻബോക്സുകളിൽ വരുന്ന മെസ്സേജുകൾക്കൊക്കെ വലിയൊരു കുറവ്, ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതായത്
ഇങ്ങനെ ഫേമസ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, അങ്ങനെ ഫേമസ് ആകാൻ പറ്റിയില്ല. അതായത് എങ്ങനെ യുവനടി അല്ലെങ്കിൽ ഒരു സിനിമാ നടി എന്ന രീതിയിൽ എനിക്ക് ഫേമസ് ആകാൻ പറ്റിയില്ല. ഞാൻ ഇങ്ങനെയാണ് ഫേമസ് ആയത്. ഒരാളുടെ രാഷ്ട്രീയ ജീവിതം ഇല്ലാതാക്കി ഒരാൾക്കെതിരെ ഞാൻ പടയ്ക്ക് തുടക്കം കുറിച്ചു. ആ രീതിയിൽ ഞാൻ ഫേമസ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, എൻ്റെ ഇൻബോക്സിൽ ഇപ്പം മെസ്സേജുകളൊന്നും വരാറില്ല. വല്ലാത്ത വിഷമമാണ് യുവനടിക്ക്.
മോളസേ, ചക്കരെ, നീ സുന്ദരിയാണ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇപ്പൊ വരുന്നില്ല.
മുന്നേ ഉണ്ടായിരുന്നില്ലേ?
മുന്നേ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്
ഇടിവ് സംഭവിച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ? മോളുസേ, ചക്കരേ, പൊന്നെ, പഞ്ചാരേ, എന്ത് സുന്ദരിയാണ് നീയോ, നിന്റെ ചിരി എന്ത് രസമാണ്, ഇങ്ങനെയുള്ള മെസ്സേജുകൾ, അതായത് പുരുഷന്മാരിൽ നിന്നുള്ള ഇത്തരം മെസ്സേജുകളൊന്നും ഇപ്പോൾ ചെല്ലുന്നില്ല. ആ ഒരു വിഷമം നടിക്കുണ്ട്. പല സ്ഥലങ്ങളിലും ഇവർ ബൈറ്റ് കൊടുക്കുമ്പോൾ കണ്ടിട്ടുണ്ട്, ആണുങ്ങളാരെങ്കിലും ഈ വീഡിയോ എടുക്കുന്ന ആമ്പിള്ളേർ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ച്, അല്ലെങ്കിൽ റിനിയെ കാണാൻ എന്ത് രസമാണ്, റിനിയുടെ ചിരി എന്ത് രസമാണ്, ചക്കരക്കുട്ടി എന്നൊക്കെ പറയുമ്പോൾ അങ്ങ് മതിമറന്നത് ആസ്വദിക്കുന്ന, പരിസരം മറന്നങ്ങ് സന്തോഷിക്കുന്ന, തൻ്റെ ഉള്ളിലുള്ള ആ ഒരു എന്താ വികാരങ്ങളെല്ലാം പുറത്ത് കാണിക്കത്തക്ക രീതിയിൽ ഓരോ പ്രഹസനങ്ങളൊക്കെ കാഴ്ചവെക്കാൻ ഒരു മടിയുമില്ലാത്ത യുവ നടിയാണ് കേട്ടോ. അപ്പോൾ ബാക്കി പറയുന്ന കേട്ടോണം.
മോളസേ, ചക്കരെ, നീ സുന്ദരിയാണ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇപ്പൊ വരുന്നില്ല. അതിന്റെ ചെറിയൊരു വിഷമം എനിക്കുണ്ട്.
പേടിച്ചിട്ട് അങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്.
പുതിയ പുതിയ ഇരകൾ വരാത്തോണ്ടായിരുന്നു.
എന്താണെങ്കിലും റിനി ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ റിനി. ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ട് എന്നാണ് പറയുന്നത് ഇങ്ങനെയുള്ള മെസ്സേജുകൾ വരാത്തതിൽ. ഇത്രയും വലിയൊരു പ്രശ്നം കഴിഞ്ഞിട്ടും എത്ര ബാലിശമായിട്ടാണ്, എത്ര ചാബല്യത്തോടെയാണ് സംസാരിക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഇനി ഇവരുടെ വിഷയം എടുക്കണ്ട എന്ന് കരുതിയതാണ്. പക്ഷേ ഇത്തരം സാധനങ്ങൾ തുടർച്ചയായിട്ട് കണ്ണിൻ്റെ മുന്നിൽ വന്ന് പെടുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് സംസാരിക്കുന്നതാണ് കേട്ടോ. കുറേ പേര് വിചാരിക്കും നീ മറ്റവനെ താങ്ങാൻ വേണ്ടി, അവനെ പിന്താങ്ങാൻ വേണ്ടിയിട്ടൊക്കെയാണ് നീ ഇത് തിരഞ്ഞു പിടിച്ച് ചെയ്യുന്നത്. ഒരിക്കലുമല്ല, വേണമെന്ന് വെച്ചിട്ടല്ല. നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്ക്.
ഇനി ആരെങ്കിലും മെസ്സേജ് അയക്കോ?
ചേട്ടന്മാരെ ആരെങ്കിലും മെസ്സേജ് അയക്കും. ഞാനിപ്പോ
ചേട്ടന്മാരെ ആരെങ്കിലും മെസ്സേജ് അയക്കണേ, ഇങ്ങനത്തെയൊക്കെ മെസ്സേജ് കാണാഞ്ഞിട്ട്. പണ്ട് ഇതൊക്കെ വരാനുള്ളായിരുന്നു, നല്ല മെസ്സേജുകളൊന്നും വരാനില്ലായിരുന്നു. ഇത്തരം മെസ്സേജുകളൊക്കെ കണ്ട് ആർമാദിച്ച് ആസ്വദിച്ച് സംതൃപ്തിയോടെ ഉറങ്ങിയിരുന്ന കാലമൊക്കെ പോയി. ചേട്ടന്മാരെ ആരെങ്കിലുമൊക്കെ എനിക്ക് മെസ്സേജ് അയക്കണേ എൻ്റെ പൊന്നാങ്ങളമാരെ, അതിലും ഭേദം കുർള എക്സ്പ്രസ്സിന് കൊണ്ട് തലവെക്കുന്നത്. അറിയാലോ, സ്ത്രീകളെ പോലും വെറുതെ വിടുന്നില്ല. ഇപ്പൊ തംബ്നെയിലിൽ ഇവരുടെ ഫോട്ടോ ഉൾപ്പെടുത്തുന്ന ആളുകൾക്കെതിരെ വരെ കംപ്ലൈന്റ് കൊടുക്കാൻ ഒരുങ്ങുകയാണെന്നാണ് പറയുന്നത്. ചില വീഡിയോസിൽ ചില ഇന്റർവ്യൂസിലൊക്കെ പറയുന്നത് കണ്ടു, ഞാൻ ഈ സൈബർ അറ്റാക്കിലൊന്നും അനങ്ങുന്ന ആളല്ല, അതൊന്നും എന്നെ ഏൽക്കുകയില്ല, ഞാൻ അതിനൊക്കെ കരുത്തുള്ള ആളാണ്, ഞാൻ ധൈര്യമുള്ള ആളാണ്. പക്ഷെ ഓടി നടന്നുകൊണ്ട് കംപ്ലീറ്റ് ഒരുപാട് പേരുടെ പേരിൽ ഇവരുകൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്.
ഒന്നാമത്തെ കാര്യം, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അത് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പേരോ അങ്ങനെ ഡീറ്റെയിൽ അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആരെയും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ല.
ഈ ഒരു സാധനം മാത്രമാണ് ഞാൻ ഏറ്റവും ആദ്യം തൊട്ട് ഈ സ്ത്രീയെക്കുറിച്ച് ചെയ്യുന്ന വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും അവർ പറയുന്നത് കേട്ടോ, രാഹുലിനോട് അങ്ങനെ ചെയ്തത് ശരിയായില്ലെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനതിനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, ആ വ്യക്തിയുടെ പേര് ഞാനിതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പേര് ഞാനിതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് ആരെ ഞാൻ പേരെടുത്ത് പറയാത്ത എന്നെ എന്തിനിങ്ങനെ തേജോവധം ചെയ്യുന്നത്, ഞാനിനി പറയാനും പോകുന്നില്ല. ഇതാണ് ഇവരുടെ ഇപ്പോഴത്തെയും നിലപാട്. എന്നാൽ അവർ ധീരയാണ് എന്നവർ പറയുന്നുമുണ്ട്, അവർ സമ്മതിക്കുന്നുമുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി താൻ ഇനിയും ഇറങ്ങിത്തിരിക്കും, താനിതിൽ ഉറച്ചു നിൽക്കുമെന്നവർ പറയുന്നുണ്ട്. പക്ഷേ തനിക്കെതിരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നവർ ആവർത്തിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ മാത്രമാണ് ഇവരോട് നമുക്ക് ഇഷ്ടക്കേട് തോന്നുന്നത്.
ഞാനാണെങ്കിൽ ഒരു ഇരയല്ല. ഞാൻ ആ വ്യക്തിയുടെ ഇതിൽ പെട്ടുപോയി ആക്രമണം നേരിട്ടൊരു വ്യക്തിയല്ല. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ?
പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇതൊന്നും കൊണ്ട് ഭയപ്പെടാൻ പോകുന്ന ഒരു വ്യക്തിയല്ല. ഭയം എന്നുള്ളൊരു രീതിയിലല്ല.
എനിക്ക് ഭയമില്ല, എനിക്കൊന്നിനെയും ഭയമില്ല, ഇതിനെയൊക്കെ നേരിടാൻ ഞാൻ പ്രാപ്തയാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ അയാളുടെ പേര് ഇതുവരെ പറഞ്ഞിട്ടില്ല, പ്രസ്ഥാനത്തിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, ഇനി പറയുകയുമില്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് അയാളിൽ നിന്ന് മോശമായിട്ട് ഒരു ഇരയാണ് ഞാനെന്ന് പറയത്തക്ക രീതിയിലൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ ആരാണ് ഞാൻ എന്ന് മറ്റേ സലിംകുമാർ സിനിമയിൽ മുടിയൊക്കെ എഴുന്നേറ്റ് എന്ന് ചോദിച്ചതുപോലെ അവസാനം മലയാളികൾക്ക് മുഴുവൻ ഭ്രാന്താകുന്നതല്ലാതെ ഇതിന് ഒരു തീരുമാനമുണ്ടാകുന്ന ലക്ഷണമില്ല.
ഒരു ഇര അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ഞാൻ പറയും, നിങ്ങൾക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ ചിരിച്ചു തന്നെ ഈ ലോകത്തെ ഫേസ് ചെയ്യണമെന്ന് ഞാൻ പറയും. അതുകൊണ്ടാണ് ഞാൻ ചിരിക്കുന്നത്. പിന്നെ
കുറച്ചു മുമ്പല്ലേ, ഇപ്പോഴല്ലേ, ഈ സെൻറ്റൻസിന് തൊട്ട് മുമ്പല്ലേ പറഞ്ഞത് ഒരു ഇര എന്ന് പറയത്തക്ക രീതിയിൽ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന്. ഇപ്പം പറഞ്ഞത് കേട്ടോ, ഒരിരയാണെങ്കിലും നിങ്ങൾ ഈ ലോകത്തെ ചിരിച്ചുകൊണ്ട് തന്നെ നേരിടണം, അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചുകൊണ്ട് നേരിടുന്നത്. അതിനർത്ഥം ഞാനൊരിരയാണ് എന്നല്ലേ? ഇവർ ഈ ഉയർത്തുന്ന രക്തസമ്മർദ്ദം നമ്മളിൽ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ദയവ് ചെയ്ത് ഇവരെ ഇനി ആരും ഇൻ്റർവ്യൂ ചെയ്യാതിരിക്കുക. വളരെ അത്യാവശ്യമുള്ള കാര്യമാണെങ്കിൽ മാത്രം, ഇവരുടെ വായിൽ നിന്ന് അറിയേണ്ടതാണെങ്കിൽ മാത്രം ഇവരോട് ചോദിക്കുക. യാതൊരുവിധ ആവശ്യമായ പ്രതികരണങ്ങളും പക്വതയുള്ള പ്രതികരണങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളും ഇതുവരെ ഇവരുടെ വായിൽ നിന്ന് കിട്ടിയിട്ടില്ല, ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകും എന്ന് തോന്നുന്നുമില്ല. കാരണം ഇവർ വെൽ പ്രിപ്പയർഡ് ആണ്. ഇവരുടെ ഉദ്ദേശം ഒരാളെ നല്ലവനാക്കുക, സ്ത്രീകളെ മുഴുവൻ സംരക്ഷിക്കുക, നാടിനെ നല്ലതാക്കുക എന്നതല്ല എന്ന് നമുക്ക് പൂർണ്ണമായും ബോധ്യമായ സ്ഥിതിക്ക് ഇനിയും ഇവർക്ക് മൈക്കും കുത്തിക്കൊടുത്ത് പറയാനുള്ളത് കേട്ടുകൊണ്ട് മണിക്കൂറുകളോളം അവരെ സഹിച്ചിരിക്കേണ്ട ആവശ്യം ഈ ചാനലുകാർക്കുണ്ടോ എന്നതാണ് ചോദ്യം. ഇത്തരം സംഭവങ്ങൾ നമ്മുടെയൊക്കെ കൺമുന്നിൽ വന്ന് പെടുമ്പോഴാണ് നമ്മൾ ഇതിനോട് ഒരു സാധാരണക്കാരി എന്നുള്ള രീതിയിൽ പ്രതികരിക്കുന്നത്. ഏതായാലും ഞാൻ ഒന്നുകൂടി എൻ്റെ പൊന്ന് സഹോദരന്മാരെ ഓർമ്മിപ്പിക്കുകയാണ്, എനിക്ക് ആരും മെസ്സേജ് അയക്കാത്തതിൽ വിഷമമുണ്ട്. പൊന്ന് ചേട്ടന്മാരെ ആരെങ്കിലുമൊക്കെ ചക്കരക്കുട്ടി പൊന്നെ പഞ്ചാര നിന്നെ കാണാൻ എന്ത് സുന്ദരിയാന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കണം എന്ന് അപേക്ഷിക്കുകയൊക്കെ ചെയ്യും. പല രീതിയിൽ ചിരിച്ചുകൊണ്ടൊക്കെ അത് പറയും, അവതരിപ്പിക്കും. ആരും ചെന്ന് പെട്ടേക്കരുത്.